ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു മുട്ട കുറുമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടൊരു കുറുമക്കറി ഉണ്ടാക്കാം. അതിനായിട്ട് നാല് മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള ഒരു അഞ്ചെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി ചതച്ചത്, കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ മല്ലിയിലയും പുതിനയിലയും, പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വച്ചിട്ടുണ്ട്. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഓപ്ഷണലാണ്, അത് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. നമ്മൾ കടുക് നന്നായിട്ട് പൊട്ടിത്തീർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും ഒരു വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഈ വറ്റൽമുളകിനെ നമുക്കൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. നമുക്ക് എടുത്ത് വച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇട്ട് ഒരു അര സ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സവാള നന്നായിട്ട് മൂത്തിട്ടുണ്ട്.
സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല, പിന്നെ അര സ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചത്, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല. പൊടിയുടെ പച്ചമണം മാറിയ ശേഷം ഒരു നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. മുളക് പൊടിക്ക് പകരമാണ് നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന രണ്ടാം പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാം. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അതിനെ നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ട് നുടച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നമ്മൾ എടുത്ത് വച്ചേക്കുന്ന ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ കുറച്ച് സമയമായിട്ട് എടുത്ത് വച്ചേക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ നാല് മുട്ട പുഴുങ്ങി വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കറി നന്നായിട്ട് ദാ കുറുകി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ എടുത്ത് വച്ചേക്കുന്ന മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. കുറുമക്കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ മല്ലിയിലയും പുതിനയിലയാണ്. അതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ. പച്ച വെളിച്ചെണ്ണയും നല്ല ടേസ്റ്റാണ്. നമ്മൾ കടുക് വറുക്കുന്ന പോരാതെ ഇടുന്നത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ.